അതെ, അപ്പോൾ വരുന്നുണ്ടെന്നിങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് ഈ ദൈവാധീനക്കുറവായിരിക്കുമോ ഉണ്ടാവുക? അത് അവരെന്താണ് ചെയ്യേണ്ടത്?
അല്ല, എനിക്ക് എലിസബത്തിന്റെ ചോദ്യം കേട്ടിട്ട് എനിക്ക് ചിരി വന്നതാണ് കേട്ടോ.
അങ്ങനെ എനിക്ക് ചോദിക്കാൻ അറിയുള്ളൂ.
അത് സാരില്ല, വ്യാഴമല്ല പ്രശ്നത്തിലാവുന്നത്. ഈ ഗ്രഹങ്ങളെ വെച്ചിട്ട് നമ്മൾ ഈ ഫലം പറയുന്നത് സയൻസ് തെളിയിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയും. ഞാൻ പറയുന്നത് സയൻസ് തെളിയിക്കുന്നത് വരെ കാത്തിരിക്കാനുള്ള ആയുസ് നമുക്കില്ല.
ഇല്ല. ശാരദ മാഡം, ജ്യോതിഷത്തിൽ ഒരാളുടെ ദൈവാധീനത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം.
വ്യാഴം.
അതെ, ഈ വ്യാഴം ഒരാളുടെ ജീവിതത്തിൽ ശക്തമായിട്ട് എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളും എന്തൊക്കെ ദോഷഫലങ്ങളുമാണ് ഉണ്ടാവാൻ പോകുന്നത്?
എല്ലാ ഗ്രഹങ്ങൾക്കും നമ്മളുടെ ജാതകം നോക്കിക്കഴിയുമ്പോഴത്തേക്കും ഗുണപരമായിട്ടും ദോഷപരമായിട്ടുമുള്ള പവറുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയുന്നതിൻ്റെ ഒരു കുഴപ്പവും കൂടി ഉണ്ട് കേട്ടോ. കാരണം ഈ നമുക്ക് തൊട്ട് മുന്നേ ഉള്ള ആളുകളും ഇപ്പം തന്നെയുള്ള ആളുകളും സമൂഹത്തിൽ ധാരാളമായിട്ട് ഈ ജ്യോത്സ്യന്മാരായിട്ടിരിക്കുന്ന ആളുകൾ പൊതുവെ പറയാറ്, ഇതിപ്പം ചൊവ്വ ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് കല്യാണം മുടങ്ങുന്നു, അല്ലെങ്കിൽ ചൊവ്വ എട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ചൊവ്വ ദോഷമുണ്ട്, അല്ലെങ്കിൽ വ്യാഴം ഇപ്പം ശനി കണ്ടകശനി ആയതുകൊണ്ടാണ് കേട്ടോ കുഴപ്പം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ എല്ലാവരും ഈ ശനിയെ പഴിക്കും, വ്യാഴത്തിനെ പഴിക്കും, അല്ലെങ്കിൽ ചൊവ്വയെ പഴിക്കും, അങ്ങനെയാണ്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ അതൊരു തെറ്റിദ്ധാരണയാണ്. അതിനെ ഒന്ന് മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പല ആവർത്തിയിൽ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുകയാണ്.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ ജാതകം എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഓരോ സംഗതിയെയും നമുക്ക് നേരിട്ട് കണ്ട് അറിയാൻ സാധിക്കാത്തതിനെ, തൊട്ടറിയാൻ സാധിക്കാത്തതിനെ, അല്ലെങ്കിൽ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ സാധിക്കാത്തതിനെ ഒക്കെ എന്ന് പറഞ്ഞിട്ട് അതൊന്നും ഈ ലോകത്തിലില്ല അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം, ഉം.
മറ്റെന്തെങ്കിലും ഉപാധികളെ കൊണ്ട് നമ്മളതിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുക.
അതേപോലെ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഓരോ ഓരോ മനുഷ്യരുടെയും ഓരോരുത്തർക്കും എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകുന്നു, ഗുണമായാലും ദോഷമായാലും.
ഉം.
ചില ആൾക്കാർ ഒരു പാപവും നമ്മൾ കാണുക ചെയ്തിട്ടുണ്ടാവില്ല, അവരെല്ലാവരെയും സഹായിക്കുന്നവരായിരിക്കും, ശുദ്ധഗതിക്കാരായിരിക്കാം.
അതെ,
പക്ഷേ ജീവിതത്തിൽ എത്ര കഷ്ടപ്പെട്ടാലും അവർക്ക് ഉയരാൻ സാധിക്കണില്ല.
സാധിക്കില്ല.
അതേപോലെ തന്നെ വളരെ നന്മയുള്ള ആളുകൾ എന്ന് പറയുന്നവർക്ക് പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒരു ആപത്ത് വരുന്നത്.
ഉം.
അപ്പോൾ എന്നാൽ അതേ സമയത്ത് ചിലരുണ്ട് യാതൊരു നന്മയും ചെയ്യണ്ടാവില്ല, നമ്മൾ കാണുക ഒന്നും അയാൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് കേട്ട് കഴിഞ്ഞാൽ പോലും ആർക്കും ഒരു കൂസലും തോന്നില്ല, ഒരു മനസ്താപം തോന്നില്ല.
അതെ അതെ. ഉം.
അത്തരത്തിലുള്ള ആളുകളുണ്ട്.
അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് എന്നുള്ള അന്വേഷണത്തിൽ നിന്നായിരിക്കണം ഈ ഗ്രഹങ്ങളിലേക്ക് എത്തുന്നത്. അതല്ലെങ്കിൽ എങ്ങനെ ഇതിനെ എന്തുകൊണ്ട് എന്നുള്ളത് പൂർവികർക്കറിയാം. കാരണം ഭാരതീയരുടെ ഒരു ഗവേഷണം എന്ന് പറയുന്നത്, പഠനം, അവരുടെ അറിവ് എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഒരു രാജ്യത്തിലും ഉണ്ടായിട്ടില്ലാത്ത അത്രയും വികസനമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ പിന്നീട് നമുക്ക് അതൊക്കെ കൈമോശം വന്ന് പോയതാണ്.
അതെ.
അപ്പോൾ ഈ ഒരു അന്വേഷണത്തിൽ നിന്നാണ് ഈ ജ്യോതിശാസ്ത്രവും അതുപോലെ ഇതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള ഒരു അന്വേഷണത്തിൽ നിന്നാണ് ഈ ഗ്രഹങ്ങളുടെ പൊസിഷൻ വെച്ചിട്ട് അവരിതൊക്കെ കണ്ടെത്താൻ തുടങ്ങിയത്. ഇനിയും വേണം. ഇതിപ്പോൾ ശാസ്ത്രം, സയൻസ് ഇത് തെളിയിച്ചിട്ടില്ല എന്ന് പറയും.
അതെ.
ഈ ഗ്രഹങ്ങളെ വെച്ചിട്ട് നമ്മൾ ഈ ഫലം പറയുന്നത് സയൻസ് തെളിയിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയും. ഞാൻ പറയുന്നത് സയൻസ് തെളിയിക്കുന്നത് വരെ കാത്തിരിക്കാനുള്ള ആയുസ് നമുക്കില്ല,
ഇല്ല. അതെ, ശരിയാണ്.
അല്ലേ? അപ്പോൾ പലതും ഇതിനു മുന്നേ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന പലതിനെയും നമ്മൾ ഇന്ന് സയൻസ് കണ്ടെത്തിയിട്ടുണ്ട്. സയൻസ് കണ്ടെത്തിയ പലതും അങ്ങനെയല്ല എന്ന് പിന്നീട് സയൻസുകാർ തന്നെ പറയുന്നുമുണ്ട്, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് ഭൂരിപക്ഷത്തിൻ്റെ അനുഭവമാണ് എപ്പോഴും നമ്മൾ എടുക്കുക. ന്യൂനപക്ഷത്തിന് വരുന്ന ഒരു പോരായ്മ, ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ പോലും ഭൂരിപക്ഷത്തിന് അത് ഓക്കെ ആണെങ്കിൽ അതങ്ങനെയാണ് എന്ന് തീരുമാനിക്കുക ചെയ്യുക.
അതെ.
അപ്പോൾ അത്തരത്തിൽ ഗ്രഹങ്ങളുടെ ഒരു ഒരു വ്യക്തി, ഒരു കുട്ടി ഭൂമിയിൽ ജനിക്കുന്ന ആ ഒരു സ്പോട്ടിൽ അവിടെ നിന്നും ഈ പ്രപഞ്ചത്തിൽ എവിടെയൊക്കെയാണ് ഈ ഗ്രഹനക്ഷത്രങ്ങൾ നിൽക്കുന്നത്, അതിൽ തന്നെ എല്ലാ ഗ്രഹങ്ങളെയും നമ്മൾ എടുക്കുന്നില്ല, എല്ലാ നക്ഷത്രങ്ങളെയും എടുക്കുന്നില്ല. നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും നമുക്ക് ആവശ്യമുള്ളവയെ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് ഈ ഫലം പറയാനായിട്ട് എന്തെല്ലാം ഉപകരണങ്ങൾ വേണമോ, എന്തെല്ലാം ഗ്രഹങ്ങൾ വേണമോ, നമ്മളുടെ ഉപകരണങ്ങളാണ് ഈ ഗ്രഹങ്ങൾ.
അതെ.
അവരെ മാത്രമേ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു സ്പോർട്സിൻ്റെ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ നോക്കുന്നോ കാണുന്നോ എടുക്കുന്നോ ഇല്ല. നമുക്ക് എന്താണോ വേണ്ടത് അതേക്കുറിച്ചിട്ടാണ് നമ്മൾ അന്വേഷിക്കുന്നത്.
അതെ.
അപ്പോൾ കുറച്ചും കൂടി ചിലപ്പോൾ അവർ കടക്കാരൻ പറയുമായിരിക്കും, ഇതാ ഇതും കൂടി കൊണ്ടുപോയിക്കോളൂ, അല്ലെങ്കിൽ ഇതാണ് മറ്റേ അതിനെ ആ ബാറ്റിനേക്കാൾ നല്ലത് ഇതാ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട് ഈ ബാറ്റാണ്, അല്ലെങ്കിൽ ഈ ബൂട്ടാണ് കുറച്ചും കൂടെ സേഫായിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ നമ്മളതും കൂടി നോക്കും, അത്രയേ ഉള്ളൂ. അതേപോലെ എല്ലാ ഗ്രഹങ്ങളെയും എല്ലാ നക്ഷത്രങ്ങളെയും എടുത്തിട്ടല്ല നമ്മൾ ഫലം പറയുന്നത്. നമുക്കെന്താണോ ജ്യോതിശാസ്ത്രത്തിന് എന്താവശ്യമുണ്ടോ അത്രയും നക്ഷത്രങ്ങളെ അത്രയും ഗ്രഹങ്ങളെ നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
അത് മാത്രം എടുക്കും.
അപ്പോൾ ഈ ഗ്രഹങ്ങളെ വെച്ച് ഇദ്ദേഹത്തിൻ്റെ പൂർവജന്മത്തിൽ ചെയ്തതായിട്ടുള്ള പുണ്യപാപങ്ങൾ എത്രത്തോളമുണ്ട് അത് മനസ്സിലാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ പൂർവജന്മത്തിൽ ചെയ്തതും അദ്ദേഹം ജനിച്ച ആ കുടുംബത്തിൻ്റെ പൂർവികർ, അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ മുത്തശ്ശനോ മുത്തശ്ശിയോ, അത് രണ്ട് പരമ്പരയിലും പെട്ടത്.
അതെ.
അപ്പോൾ ഇത് മുഴുവനും ഈ കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടാണ് ഈ കുട്ടിയുടെ ജനന സമയം നിശ്ചയിക്കുന്നത്.
നിശ്ചയിക്കുന്നത്.
നമ്മളല്ല ജനനസമയം നിശ്ചയിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നതാണ് ഇത് നമ്മളുടെ സാമർഥ്യം കൊണ്ട് അല്ലെങ്കിൽ മെഡിക്കൽ സയൻസിൻ്റെ വളർച്ച കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഒരു സിസേറിയൻ ചെയ്ത് കുട്ടിയെ എടുക്കാന്നൊക്കെ. അത് വെറുതെയാണ്. ചിലപ്പോൾ അത് നടന്നേക്കാം, ചിലപ്പോൾ പലപ്പോഴും അത് നടന്നു എന്ന് വരില്ല ആ ടൈമിൽ. അത് അങ്ങേരെ നിശ്ചയിക്കണം, എന്നാൽ മാത്രമേ ആ ടൈമിൽ, അതായത് ഈ ജനിക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ പൊസിഷൻ വെച്ചിട്ട് ഈ ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും.
അതെ.
അതിൽ തന്നെ ഇപ്പോൾ ഒരു ജാതകം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്നത് അതിൻ്റെ വ്യാഴത്തിൻ്റെ പൊസിഷനാണ്. ഈ ഈ ഈ ജനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ ശരീരം കൊണ്ടിരിക്കുന്ന ആത്മാവ് തൊട്ടു മുന്നത്തെ ജന്മത്തിൽ ചെയ്തിരിക്കുന്ന പുണ്യപാപങ്ങൾ അതിൽ ഏതിൻ്റെ അളവാണ് കൂടി നിൽക്കുന്നത്, അതിനനുസരിച്ചിട്ട് ഇയാളുടെ ജീവിതം കുറച്ചും കൂടി സുലഭമാവും.
കൂടി നിൽക്കുന്നത്.
അപ്പോൾ വ്യാഴം ഇഷ്ടത്തിലാണ് എങ്കിൽ ഇയാൾക്ക് വലിയ തട്ടുകേട് ജീവിതത്തിൽ വരാതെ, എന്നും പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, ഓരോ കാലഘട്ടത്തിൽ അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ കരകയറി പോകാനായിട്ട്
അത് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും.
പറ്റും. അതാണ് ഇപ്പോൾ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിനെ നമുക്ക് പരിഹരിക്കാനായിട്ട് ഇല്ല എങ്കിൽ നമ്മളുടെ ജീവിതം വിരസമായി പോകും. ഇന്ന് രാവിലെ എനിക്ക് ഉറങ്ങി എഴുന്നേൽക്കണമെങ്കിൽ ഇന്ന് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ രാവിലെ ആ ബെഡിൽ നിന്ന് എണീക്കാനുള്ള ഉത്സാഹം ഉണ്ടാവുള്ളൂ. ഒന്നും ചെയ്യാൻ ഇന്നൊന്നും എന്നെ കൊണ്ട് പരിഹരിക്കേണ്ടതില്ല, ഇന്നൊന്നും എനിക്ക് ചെയ്യാനില്ല എങ്കിൽ ഈ എണീറ്റിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
അതെ.
അപ്പോൾ എത്രത്തോളം നമുക്ക് ചെയ്യാൻ കാര്യങ്ങളുണ്ടോ അത്രയും നമ്മുടെ ഉത്സാഹം വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ വ്യാഴം നമുക്ക് എപ്പോൾ നിരന്തരം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. അതായത് പൂർവ്വജന്മം ഇയാൾ പുണ്യം നല്ലോണം ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ എളുപ്പത്തിൽ ഇയാൾ നേരിടുന്ന പ്രശ്നങ്ങളെയൊക്കെ ഇയാൾക്ക് പരിഹരിക്കാന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് എത്തുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇദ്ദേഹം ബോധപൂർവം അതിനെ ശ്രമിച്ചിട്ടില്ലെങ്കിൽ പോലും ഇയാൾ ചെയ്ത് വരുന്നത് ഇയാൾക്ക് അനുകൂലമായിട്ട് മാറും.
അനുകൂലമായി മാറും.
അങ്ങനെയാണ് ഈ വ്യാഴത്തിൻ്റെ ഒരു വ്യാഴത്തെ കൊണ്ട് നമ്മൾ ഫലം പറയുന്നത്. അതിൽ തന്നെ ഇപ്പം
അതായത് ചുരുക്കം പറഞ്ഞ ഒരു ദൈവാധീനത്തിന്റെ പാർട്ടാണ് വ്യാഴം തരുന്നത്
ആണ് വ്യാഴം ഇഷ്ടത്തിൽ നിൽക്കുന്ന ഒരു ജാതകമാണ് എങ്കിൽ ഇയാൾ പൂർവജന്മ സുകൃതിയാണ് എന്ന് തീരുമാനിക്കുക ചെയ്യുന്നത്.
എന്ന് പറയും.
അപ്പോൾ ജാതകത്തിൻ്റെ ആദ്യം ഇതാണ്. അതായത് ഇപ്പം ഞങ്ങളുടെ ഗുരുക്കന്മാരൊക്കെ പറയുക ഇങ്ങനെയാണ്, പിന്നെ ജാതകം ആരെങ്കിലുമൊക്കെ നോക്കാനായിട്ട് ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ജാതകം കൊണ്ട് ആളുകൾ വരുമ്പോൾ ഇപ്പം ഞങ്ങളുടെ അടുത്ത് തരും നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾക്കിത് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞങ്ങളിതും വെച്ചിട്ട് അന്തം വിട്ടിരിക്കും. അപ്പോൾ പറയാം, ആ വ്യാഴം എവിടെയുണ്ട്, ലഗ്നം ഏതാ? ആ ഇന്നതാണ് ലഗ്നം, ശരി. ആ വ്യാഴം എവിടെയാണുള്ളത്? ആ വ്യാഴം കർക്കിടകത്തിലാണ്. എത്രയാ ഭാവം അത്? അപ്പോൾ ലഗ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഭാവം എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ വ്യാഴം 10-ലാണ്, ഉച്ചത്തിലാണ്. ആ പിന്നെ ഇപ്പം എന്താടോ അതൊന്നും നോക്കണ്ട, പൊക്കോളാൻ പറ. തമാശ പറയുന്നതാണ്, നോക്കാതിരിക്കാനല്ല. അയാളുടെ പ്രശ്നങ്ങളൊക്കെ അയാൾ തന്നെ പരിഹരിക്കും, നമ്മളതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പം അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് നിൽക്കാൻ പറ്റും വ്യാഴം ഇഷ്ടത്തിലായാൽ.
അതുപോലെ ഇനി ഈ മാസം തന്നെ 15-ാം തീയതിക്ക് ശേഷം വ്യാഴം കുറച്ച് പ്രശ്നത്തിൽ വരുന്നുണ്ട്.
അതെ, അപ്പോൾ വരുന്നുണ്ടെന്നിങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് ഈ ദൈവാധീന കുറവായിരിക്കുമോ ഉണ്ടാവുക? അത് അവരെന്താണ് ചെയ്യേണ്ടത്?
അല്ല, എനിക്ക് എലിസബത്തിന്റെ ചോദ്യം കേട്ടിട്ട് എനിക്ക് ചിരി വന്നതാണ് കേട്ടോ.
അങ്ങനെ എനിക്ക് ചോദിക്കാൻ അറിയുള്ളൂ.
അത് സാരില്ല, വ്യാഴമല്ല പ്രശ്നത്തിലാവുന്നത്.
നമ്മളാണ് പ്രശ്നത്തിലാവുക.
വ്യാഴത്തിന് അവിടെ യാതൊരു, വ്യാഴത്തിനോ ശനിക്കോ ബുധനോ ചൊവ്വയ്ക്കോ ഒന്നും ഒരു പ്രശ്നങ്ങളും വരുന്നില്ല. വന്നാൽ അതവരെ നേരിട്ടോളും.
അബദ്ധായോ പറഞ്ഞത്?
ഇല്ല, ഇങ്ങനെ തന്നെയാണ് ചോദിക്കേണ്ടത്. കാരണം ഇതിലൊക്കെ ഒരു രസമുണ്ട്. പൊതുജനങ്ങൾ ഇങ്ങനെ തന്നെയാണ്, സമൂഹം ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചവരല്ലല്ലോ. അതിനാണല്ലോ നമ്മളെപ്പോലെയുള്ളവരോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ആ ചോദ്യം അസലായിട്ടുണ്ട്, ഇഷ്ടമായി. അപ്പോൾ വ്യാഴം പ്രശ്നത്തിലേക്കല്ല, വ്യാഴം മാറുന്നുണ്ട്.
മാറുന്നുണ്ട്. അതെ.
ഈ മെയ് 15-ാം തീയതി വ്യാഴം ഇപ്പം നിൽക്കുന്നത് ഇടവരാശിയിലാണ്, അതിൽ നിന്നും മിഥുന രാശിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പൊതുഫലത്തെ നമ്മൾ പറയുമ്പോൾ ഇപ്പം ഓരോ നക്ഷത്രക്കാരെ വെച്ചിട്ടും ഓരോ കൂറുകാരെ വെച്ചിട്ടുമാണ് പറയുക. ജാതകഫലം വേറെയാണ്. അപ്പോൾ ഈ ജാതകം പരിശോധിച്ചിട്ട് ഇപ്പോഴത്തെ സമയം അനുകൂലമാണോ പ്രതികൂലമാണോ, അതായത് ജാതകത്തിലെ ദശാകാലമുണ്ട്, അപഹാരകാലമുണ്ട്. പിന്നെ ഒരു രാശി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ ജനിച്ചതിന് ശേഷം അവിടെ ഇത് പൂർവ്വജന്മമാണ് നമ്മുടെ ജാതകം കാണിക്കുന്നത്. ഈ ജന്മത്തിൽ ഒരു 10, 30, 40, 50 അതിൽ മുകളിലോ വയസ്സായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ 20-ലൊക്കെ തന്നെ വരും കേട്ടോ. ഈ ജന്മത്തിൽ ജനിച്ചതിന് ശേഷം ഇയാൾ ചെയ്തതായിട്ടുള്ള സുകൃതങ്ങളുടെയും ദുഷ്കൃതങ്ങളുടെയും ഫലം അത് നമ്മൾ രാശി വെച്ചിട്ടാണ് അറിയുക. അപ്പം ഇങ്ങനെ പല രീതിയിൽ പല വ്യൂവിൽ കൂടിയാണ് നമ്മൾ ഒരു വ്യക്തിയുടെ പൂർണ്ണമായിട്ടുള്ളൊരു ഫലത്തിലേക്ക് എത്തുക. അതിൽ ഒന്ന് മാത്രമേ ആകുന്നുള്ളൂ ഈ വ്യാഴത്തിൻ്റെ ഈ തൽക്കാലത്തെ പൊസിഷൻ എന്ന് പറയുന്നത്. ജാതകത്തിലെ പൊസിഷൻ അല്ല വ്യാഴമാറ്റം എന്ന് പറയുന്നത്.
ഓ.
ഇപ്പോൾ ആകാശത്തിലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരവശാൽ ഈ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെയുള്ള രാശിയിലേക്ക് ഈ വ്യാഴവും ശനിയൊക്കെ മാറുന്നതാണ്. അപ്പോൾ ഇടവരാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്. അപ്പോൾ കുറേ പേർക്ക് ഗുണം വരും, കുറേ പേർക്ക് അത്ര നന്നല്ലാത്ത സമയവുമാണ്.
നന്നല്ലാത്ത സമയമാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മേടക്കൂറുകാർക്ക്, ഇനിയിപ്പോൾ കൂറിൻ്റെ നക്ഷത്രം ഞാൻ എടുത്തു പറയുന്നില്ല, അത് വേണ്ടുന്നവർ തൊട്ട് മുന്നത്തെ വീഡിയോ ഒന്ന് കാണട്ടെ. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പം രണ്ടിലുള്ള വ്യാഴം, അപ്പോൾ വ്യാഴത്തെ കൊണ്ട് അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരുന്നു. പക്ഷേ ഈ അനുകൂലം എന്ന് പറയുമ്പോഴും ഇപ്പോൾ ശനിയെ കൊണ്ടുണ്ടായിരുന്നത് എന്താണ് എന്നൊക്കെ പരിശോധിച്ചിട്ട് വേണം. എങ്കിലും മേടക്കൂറുകാരെ സംബന്ധിച്ച് ശനിയും വലിയ കുഴപ്പമില്ലായി. എന്തായാലും കഴിഞ്ഞ കുറച്ച് കാലം അവർക്ക് അനുകൂലമായിട്ടുള്ളതായിരുന്നു. കഴിഞ്ഞ ഒരു വർഷം എന്തായാലും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. രണ്ടിലെ വ്യാഴം ധനാഗമത്തിനും അതുപോലെ തന്നെ വിദ്യാർജനത്തിനും പിന്നെ വാഗ്ഗുണത്തിനും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നന്മകൾ ഉണ്ടായിട്ടുണ്ട്. അതിനിപ്പം മൂന്നിലേക്ക് മാറുകയാണ്. അപ്പോൾ 3 അത്ര തന്നെ ഇഷ്ടഭാവമല്ല.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അതേപോലെ തന്നെ ശനി മാറിയിട്ട്, ശനി ഇപ്പോൾ മാറി മാർച്ച് 29-ാം തീയതി വലിയ കോലാഹലം ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ശനി മീനൻ രാശിയിലേക്ക് മാറി. അപ്പോൾ മീനൻ രാശിയിലേക്ക് ശനി നിൽക്കുമ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ചും കുറച്ച് രാശിക്കാർക്ക് മേടം, മീനം, കുംഭം, മീനം, മേടക്കാർക്ക് ഏഴര ശനിയാണ്.
അതെ.
അപ്പോൾ മേടക്കാർക്ക് ഏഴര ശനി സ്റ്റാർട്ട് ചെയ്തു. വ്യാഴം അനുകൂലത്തിലാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മെയ് 15-ാം തീയതി വ്യാഴം അനിഷ്ടത്തിൽ വരും. അപ്പോൾ ഇനിയിപ്പം കുറച്ച് കുറച്ച് കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, അവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നു എന്ന് വരില്ല, കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകാം. അതേപോലെ തന്നെ സഹായങ്ങൾ പല പല ഭാഗങ്ങളിൽ നിന്നും കിട്ടേണ്ടിയിരുന്ന സഹായഹസ്തങ്ങൾ പെട്ടെന്ന് സ്റ്റോപ്പായി പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളതായിട്ട് അതിപ്പോൾ സഹോദരങ്ങളെ കൊണ്ടാണെന്നുണ്ടെങ്കിലും സഹോദര സ്ഥാനീയരായിട്ടുള്ള ആളുകളെ കൊണ്ടും അങ്ങനെയൊക്കെയുള്ള അവരെ കൊണ്ടൊന്നും ഇദ്ദേഹം പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു അനുകൂല ഫലത്തെ കിട്ടിയെന്ന് വരില്ല.
കിട്ടിയെന്ന് വരില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ മിഥുനത്തിലേക്കുള്ള വ്യാഴമാറ്റം മേടക്കൂറുകാർക്ക് വരുന്നത്.
നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.